മറ്റ് വാർത്തകളിലേക്ക് വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകി ഇടുക്കി രൂപത പൂപ്പാറയിൽ ബഹുജന റാലിയും പ്രതിഷേധ സമ്മേളനവും സംഘടിപ്പിക്കും രൂപതയിലെ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന ഉപവാസ സമരത്തിന് ശേഷമാണ് രണ്ടാം ഘട്ട സൂചനാ സമരം എന്ന നിലയിൽ ഇടുക്കി പൂപ്പാറയിൽ ഇന്ന് വൈകിട്ട് ബഹുജന റാലിയും പ്രതിഷേധ സമ്മേളനവും സംഘടിപ്പിക്കുന്നത് വന്യജീവികളെ വനത്തിൽ തന്നെ അധിവസിപ്പിക്കാൻ നടപടിയെടുക്കുക വന്യജീവികളുടെ എണ്ണം നിയന്ത്രിക്കുക വന്യജീവികളെക്കാൾ മനുഷ്യന് മൂല്യം നൽകുന്ന നടപടികൾ സ്വീകരിക്കുക വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് മതിയായ നഷ്ടപരിഹാരവും സർക്കാർ ജോലിയും നൽകുക പരുക്കേറ്റവർക്ക് മതിയായ നഷ്ടപരിഹാരവും ചികിത്സാ ചെലവും നൽകുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധ സമരവും ബഹുജന റാലിയും സംഘടിപ്പിച്ചിരിക്കുന്നത് ഏറ്റവും കൂടുതൽ മൃഗങ്ങളുടെ ആക്രമണത്തിന് വിധേയരായ ആളുകളും പ്രദേശവുമാണിത് അതുകൊണ്ടാണ് പൂപ്പാറ തിരഞ്ഞെടുത്തത് നാളെ വൈകുന്നേരം നാല് മണിക്ക് എസ്റ്റേറ്റ് പൂപ്പാറയിൽ നിന്നും ആരംഭിക്കുന്ന ആയിരങ്ങൾ പങ്കെടുക്കുന്ന രൂപതാതലത്തിലുള്ള റാലി പൂപ്പാറ ടൗണിൽ എത്തുന്നതോടുകൂടി പ്രതിഷേധ യോഗം നടക്കും കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ട് മനുഷ്യൻ്റെ ജീവന് വില കൊടുക്കുന്ന ഒരു മൂല്യം നമുക്കിവിടെ ഉണ്ടാകണം തിരുവനായ്ക്കൾക്കും കാട്ടുമൃഗങ്ങൾക്കും കൊടുക്കുന്ന സംരക്ഷണം പോലും ഇവിടുത്തെ മനുഷ്യന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു കാര്യം ഇന്ന് വൈകിട്ട് നാലിന് എസ്റ്റേറ്റ് പൂപ്പാറിൽ നിന്നും ബഹുജന റാലി ആരംഭിച്ച് പൂപ്പാറിൽ സമാപിക്കും തുടർന്ന് നടക്കുന്ന പ്രതിഷേധ സമ്മേളനം ഇടുക്കി രൂപതാ മാർ ജോൺ നിലിക്കുന്ന ഉദ്ഘാടനം ചെയ്യും സൂചനാ എന്ന നിലയിലാണ് ബഹുജന റാലിയും പ്രതിഷേധ സമരവും സംഘടിപ്പിച്ചിരിക്കുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല നിലപാടുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ഇടുക്കി രൂപതാ ജനറാൾ വ്യക്തമാക്കി ഇത് ഒരു അത് കഴിഞ്ഞിട്ട് ഇതിന് എന്തെങ്കിലും മാറ്റം വരുന്നില്ലെങ്കിൽ മനുഷ്യന്റെ ജീവന് വില കൊടുക്കണമല്ലോ അപ്പോൾ അത് നേടിയെടുക്കുവാൻ തീർച്ചയായിട്ടും നമ്മൾ ശ്രമിക്കും ആളുകളുടെ സുരക്ഷ മാത്രമാണ് ലക്ഷ്യം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ പുകഴ്ത്താനോ ഇകഴ്ത്താനോ രൂപത ശ്രമിക്കുന്നില്ല എന്നും ഇടുക്കി രൂപത ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു ആളുകളുടെ സുസ്ഥിതി മാത്രമാണ് ലക്ഷ്യം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പുകഴ്ത്താനോ ഇകഴ്ത്താനോ ഉള്ള ഒരു വേദിയായിട്ട് ഈ മാർച്ചിനെയോ അല്ലെങ്കിൽ അവിടുത്തെ സത്യാഗ്രഹത്തെയോ ഞങ്ങൾ കാണുന്നില്ല ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി